എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ലെസ്കോവിച്ച് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ഉണ്ടാവില്ല എന്നുള്ള വാർത്ത നമ്മൾ അറിഞ്ഞതാണ്. എന്നാൽ ലെസ്കോയുടെ പകരക്കാരനായി ഇപ്പോൾ എ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പർ ഡിഫൻഡറായ ടോം ആൾഡ്രഡ് എന്ന് പറയുന്ന ഒരു മികച്ച താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ സാധ്യതകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം രണ്ടാഴ്ചയോളമായി റൂമർ പരക്കാനായിട്ട് തുടങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ പേരിലും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്താണ് ഇപ്പോൾ റൂമറുകൾ പ്രചരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ് താരത്തിന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നും ഒരു ഓഫർ വന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. എന്നാൽ ഏത് ക്ലബിലേക്കാണ് താരം പോകുന്നതെന്ന് താരം വ്യക്തമാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഏത് ക്ലബ്ബാണ് അദ്ദേഹത്തിന് മുന്നിൽ ഓഫർ വെച്ചിരിക്കുന്നതെന്നും ഇപ്പോൾ താരം വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നും അദ്ദേഹത്തിന് ഓഫർ കൊടുത്തിട്ടുള്ളത്. കൂടാതെ തായ്ലാൻഡിൽ നിന്നും അദ്ദേഹത്തിന് ഓഫറുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നിന്നും അദ്ദേഹത്തിന് ഓഫർ കൊടുത്ത ഏക ടീം കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ്. എന്തായാലും അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി അണിയാനായിരിക്കും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ടോം ആൾറെഡിന്. എന്തായാലും കാരണം അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസ് ഗ്രൂപ്പിന്റെ അക്കൗണ്ടായ K B F C Manjappada, അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആർമി എന്നീ അക്കൗണ്ടുകൾ അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് ടോം ആൾഡ്രഡ് എന്ന് പറയുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന്. കൂടാതെ ഇന്ത്യൻ സൂപ്പർ ലീഗിനെയും അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ പിന്തുടരുന്നുണ്ട്. എന്തായാലും താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ അനുസരിച്ച് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സുമായി ധാരണയിലായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ടോം ആൾഡ്രഡ് എന്ന് പറയുന്ന ഈ സൂപ്പർ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയാണെങ്കിൽ ലെസ്കോവിച്ചിന് പകരക്കാരനാവാൻ കഴിയുന്ന താരം കൂടിയാണ് ഈ താരമെന്ന് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ.